മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി തയ്യാറാക്കിയ ഡോക്യുമെന്ററി പിൻവലിച്ച് ഡോക്യുമെന്ററി സംവിധായകൻ കെ ആർ സുഭാഷ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പിണറായി വിജയനെ കുറിച്ചുള്ള യുവതയോട് അറിയണം പിണറായിയെ എന്ന ഡോക്യുമെന്ററി കെ ആർ സുഭാഷ് പുറത്തിറക്കിയത്. പിണറായി വിജയൻ തന്റെ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഡോക്യുമെന്ററി പിൻവലിച്ചതെന്ന് കെ ആർ സുഭാഷ് പറയുന്നു.
പിണറായിയെ ബ്രാൻഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. പിണറായി വിജയനുമായി കൂടിയാലോചിച്ചാണ് തീരുമാനങ്ങളെടുത്തത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ലേബലിലായിരുന്നു ഡോക്യുമെന്ററിയുടെ നിർമ്മാണം. പിണറായി വിജയനുമായി അടുത്തുനിന്ന സമകാലീനരായ പന്ത്രണ്ടോളം ആളുകളെ സംവദിച്ചുകൊണ്ടായിരുന്നു ഡോക്യുമെന്ററിയുടെ നിർമ്മാണം. പ്രൊഫസർ എം കെ സാനുവാണ് ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ചത്. ഏഴ് പോയിന്റ് അഞ്ച് മില്യൺ കാഴ്ചക്കാരാണ് ഇതുവരെ ഡോക്യുമെന്ററിക്കുണ്ടായിരുന്നത്. ഈ ഡോക്യുമെന്ററിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിച്ചത്. പിണറായി വിജയൻ തന്റെ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഡോക്യുമെന്ററി പിൻവലിച്ചതെന്ന് ഡോക്യുമെന്ററി സംവിധായകനും ഇടതുപക്ഷ സഹയാത്രികനുമായ കെ ആർ സുഭാഷ് പറയുന്നു.
ആ ഡോക്യുമെൻ്ററിയുടെ സത്യസന്ധത നഷ്ടപ്പെടുകയും അതിലുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്ന ചരിത്ര ഞാൻ ഓർമ്മിപ്പിക്കുന്ന വ്യക്തി മരിക്കുകയും ചെയ്തു എന്നുള്ള തിരിച്ചറിവ് വരുന്നതോടുകൂടി ഞാൻ ആ ഡോക്യുമെൻ്ററി പിൻവലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നൊരവസ്ഥയിൽ എത്തി എൻ്റെ പ്രസ്ഥാനം. പിന്നെ ആളുകൾ കൊഴിഞ്ഞു പോകുന്നു. ആ ഒരു അവസ്ഥയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിൽ വെളിയിൽ വന്നിട്ട് തന്നെയാണ്, മെമ്പർഷിപ്പ് നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവായിട്ട് വെളിയിൽ വന്നിട്ട് തന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഒരു ഒരു പാർട്ടിയുടെ വക്താവായി നിന്നുകൊണ്ട് എൻ്റെ മസ്തിഷ്കത്തെ എനിക്ക് ചുരുക്കേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിന് കൂടി തൃപ്തികരമായ രീതിയിലായിരുന്നു ഡോക്യുമെന്ററിയുടെ പൂർത്തീകരണമുണ്ടായത്. ഇപ്പോഴത്തെ കേരളത്തിന്റെ തകർച്ചയുടെ കാരണഭൂതനായത് പിണറായിയുടെ സ്തുതിപാഠകരാണ്. കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം നഷ്ടപ്പെടുന്നത് ഒരു ദിവസം കൊണ്ടല്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പോടെ പിണറായി വിജയൻ തനിക്ക് താഴെ നിൽക്കുന്ന ഒരു സംഘത്തെ രൂപപ്പെടുത്തിയിരിക്കുകയാണെന്നും കെ ആർ സുഭാഷ് പറഞ്ഞു. ഡോക്യുമെന്ററി പിൻവലിച്ചതിനെ തുടർന്ന് ഭീഷണിയുള്ളതായും കെ ആർ സുഭാഷ് കൂട്ടിച്ചേർത്തു. Amrita News, Thrissur.